സിമ്പിളായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. റൈസ് ബ്രാൻ ഓയിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം അതിലേക്ക്. നമ്മളിതൊരു വീഡിയോയിൽ കണ്ടതാട്ടാ, നമ്മുടെ സൃഷ്ടിയല്ല അത്. അപ്പോൾ ഒരു വീഡിയോയിൽ കണ്ടത്, പേര് ഞാൻ ഓർക്കണില്ല, എന്താ ചാനലിൻ്റെ പേര്. അപ്പോൾ ഞാൻ കാണാറുള്ളതാണ്. അപ്പോൾ അവർ ഉണ്ടാക്കണ കണ്ടപ്പോൾ ഈ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് തോന്നി, അങ്ങനെ ഉണ്ടാക്കണതാണ്. അപ്പോൾ കപ്പലണ്ടി ഒന്ന് മൂത്ത് വരട്ടെ. കപ്പലണ്ടി വേവാൻ ഇത്തിരി സമയം പിടിക്കില്ല, എണ്ണയിലായതുകൊണ്ട് വേഗം പെട്ടെന്നാവും. ഇങ്ങനെ പൊട്ടി പൊട്ടി കണ്ടോ പൊട്ടണുണ്ട് എല്ലാതും. തീ ഒന്ന് സിമ്മിൽ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കുറച്ച് ഒരു കറിവേപ്പിൻ്റെ ഇലയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. പൊട്ടുകടല കുറച്ചധികം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, പക്ഷെ അവിടെ സ്റ്റോക്കില്ല, കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഉള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കപ്പലണ്ടി ഒരെണ്ണം നോക്കി നോക്കട്ടെ, വെന്തിട്ടുണ്ടോന്ന് മൊരിഞ്ഞിട്ടുണ്ടോന്ന്. ഒന്നും കൂടെ ആവണം. ഇതിലേക്കൊരു കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു 3/4 സ്പൂൺ ഇട്ട് കൊടുക്കാം. അതും കൂടി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണത് പൊരിയാണ്. എന്താ പൊരി ഇട്ട് കൊടുക്കാം കുറച്ച്. പൊരി ഇവിടെ കുറേ ദിവസമായി പൊരി ഇവിടെ ഇരിക്കണം, അപ്പോൾ അതുകൊണ്ടൊന്ന് പരിപാടിയായി, അതിനുള്ളൊരു മാർഗമായി. എന്തായാലും ഇത് കളറുണ്ടെങ്കിൽ എരിവുണ്ടാവില്ല കേട്ടോ അധികം. കളറ് കാണുമ്പോൾ പേടിക്കണ്ടാരും. നമുക്കിതിലേക്ക് ഒരു ഐറ്റം കൂടി ഇട്ട് കൊടുക്കണം. നമ്മുടെ ഒരു അര സ്പൂണ് ഡ്രൈ മാംഗോ പൗഡറാണിത്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അങ്ങനെ നമുക്ക് ചായക്കൊരു സ്നാക്ക് റെഡി.
നല്ല കരിമുരാന്നുള്ളതാണ്ടാ പൊരി, നല്ല കരിമുരായി, നല്ല കപ്പലണ്ടിയും എല്ലാം കൂടി നല്ല ചൂട് ചായയൊപ്പം. ഇത് കാശ്മീരിയായ കാരണം കളറുണ്ടാവും, അധികം എരിവുണ്ടാവില്ലല്ലോ, കഴിക്കാൻ നല്ലതാണ്. അപ്പം അങ്ങനെ അത് റെഡി. കാര്യം വിട്ടുപോയിണ്ടായിരുന്നു ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാൻ. അപ്പോൾ ചൂട്ടോടെ ചൂടാറിയിട്ടില്ലേ, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ചേർന്നാലല്ലേ നമുക്ക് എല്ലായിട്ടും ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ആരുടെയെങ്കിലും വീട്ടിൽ നമ്മളെ ഉത്സവപ്പറമ്പിൽ നിന്ന് വാങ്ങിച്ച പൊരിയൊക്കെ ഇതുപോലെ ഈ തണുത്ത് തണുക്കാറായിട്ടൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ അതിനെ എടുത്ത് ഇതുപോലെ ഒന്ന് റീക്രിയേറ്റ് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ഒരു സ്നാക്ക് കിട്ടും, സൂപ്പറായി. നല്ല മിക്സ്ചറൊക്കെ, നല്ല കരിമുര മിക്സ്ചറൊക്കെ കഴിക്കണ പോലെ ഉണ്ട്. പിന്നെ കപ്പലണ്ടി ഉണ്ടല്ലോ ഇതിൽ, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. നമ്മൾ കായത്തിന്റെ പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ.